വയനാട്ടിലെ soochipara waterfall-ലേക്കാണ് ഇന്നത്തെ യാത്ര. ഇവിടെ എട്ട് മണിക്കാട്ടോ ഓപ്പൺ ചെയ്യുക. ഞങ്ങളൊരു ഒമ്പത് മണിക്കാണ് ഇവിടെ എത്തിയത്. ഈ ഒരു ടൈമിൽ വന്നാൽ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. നൂറ്റമ്പത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. ഏറെക്കുറെ ഒരു കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. നടക്കാനൊക്കെ നല്ല വൈബാണ്. പിന്നെ ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഒരു കാട്ടിൽ കൂടെ നടക്കുന്ന ഫീലിൽ നമുക്ക് പോകാം. ക്ലൈമറ്റ് ആണേലും ഒരു രക്ഷയില്ല. കംപ്ലീറ്റ് കോട മൂടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാട്ടർഫോളിലെത്തി. ഉരുൾപൊട്ടലിന് ശേഷം ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ ഇവിടേക്ക് വരുന്നത്. പണ്ടത്തെ പോലെയൊന്നും അല്ല, കംപ്ലീറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. പണ്ട് അവിടെ സെന്ററിൽ ഉണ്ടായിരുന്ന പാറയൊക്കെ ഒരു വശത്തേക്ക് മാറി കിടക്കുന്നതൊക്കെ കണ്ടു. വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ക്ലോസ് ചെയ്തേക്കുവാണ്. പക്ഷെ തിരിച്ചു നടന്നപ്പോഴാണ് എനിക്ക് ശരിക്കും പണി കിട്ടിയത്. കാലിൽ നോക്കിയപ്പോ ഫുള്ള് ബ്ലഡ്. അട്ടടിച്ചതാ. ഇത് എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. ഇവിടെ വരുന്നവർ അതൊന്ന് സൂക്ഷിച്ചു. ഇതിനടുത്ത് ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് അതും എക്സ്പ്ലോർ ചെയ്യാം. നമ്മളേതായാലും അങ്ങോട്ട് പോയില്ല.